എന്തുകൊണ്ട് പാണക്കാട് തറവാട്ടിലേക്ക് കയറാൻ പോലീസ് മടിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവന ആര്യാടൻ ഷൗക്കത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വി വി പ്രകാശിനെ തട്ടി മാറ്റിയിട്ട് മുൻപോട്ട് പോകുന്ന ആര്യാടൻ ഷൗക്കത്തിനെയും നിലമ്പൂരുകാർ മറന്നിട്ടില്ല. വി എസ് ജോയെ ഉമ്മ വെച്ചത് ഇതൊക്കെ ഒരു നാടകത്തിന്റെ ഭാഗമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിനും ആളുകൾ വിലയിരുത്തട്ടെ എന്നേ പറയുന്നത്. കുറെ യുവ നേതാക്കന്മാര് ഇവരൊക്കെ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഒരു നാടകത്തിന്റെ ഭാഗമാണോ അല്ലെങ്കിൽ അഭിനയമാണോ എന്ന് ജനം സംശയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിട്ട് നിലമ്പൂർ പോയി റീൽസ് ഇടുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയം അവരോട് സംസാരിക്കുന്നില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വളരെയധികം ചർച്ചാ വിഷയമാണ്. വാദപ്രതിവാദങ്ങൾ, അതുപോലെ തന്നെ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഇതുകൊണ്ടൊക്കെ നിലമ്പൂര് കേരളമാകെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മുസ്ലിം ലീഗ് യു ഡി എഫിനൊപ്പം തന്നെയാണ്. എന്നാൽ ഈ അൻവറിന്റെ കാര്യത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. ഈ മുസ്ലിം ലീഗ് പറഞ്ഞാൽ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ഒരു ജനവിഭാഗം നിലമ്പൂരിലുണ്ടോ?
അതായത് എം സ്വരാജിന്റെ വരവോടുകൂടി, അതായത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എം സ്വരാജ് വന്നതോടുകൂടി നിലമ്പൂരിന്റെ രാഷ്ട്രീയ മത്സരം മൊത്തത്തിൽ മാറി എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിട്ട് ആര്യാടൻ ഷൗക്കത്തിന് എതിരെ നിൽക്കുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം സമൂഹത്തിൻ്റെ നന്മയ്ക്കായി എന്ന് കരുതി ചെയ്തിട്ടുള്ള ഒരുപാട് നവോത്ഥാന ഇടപെടലുകൾ. പക്ഷേ ഈ നവോത്ഥാന ഇടപെടലുകൾ എല്ലാം തന്നെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എതിരെയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മുസ്ലിം ലീഗിന് കൃത്യമായ ഒരു ധാരണയുണ്ട്. അത് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിലുമുണ്ട്. കാരണം നിലമ്പൂരെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബമായ പാണക്കാട്, അവരെ നയിക്കുന്ന പാണക്കാട് കുടുംബമാണ്. അത് മുസ്ലിം മതസമുദായവുമായിട്ടും കൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം എന്ന് പറയുന്നത്. ആ പാണക്കാട് കുടുംബത്തെയൊക്കെ വളരെ മോശമായ രീതിയിൽ ഇതുകൊണ്ട് പാണക്കാട് തറവാട്ടിലേക്ക് കയറാൻ പോലീസ് മടിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രസ്താവന ആര്യാടൻ ഷൗക്കത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒരു നവോത്ഥാനത്തിന്റെ ഭാഗമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ പറ്റുന്നൊരു കാര്യമല്ല. അതോടൊപ്പം തന്നെ വി വി പ്രകാശ്, ഈ വി വി പ്രകാശിനെ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം വി വി പ്രകാശിനെതിരെ ഉയർത്തിയ വെല്ലുവിളി, ആ വെല്ലുവിളിയെ നമുക്ക് മറക്കാനായിട്ട് സാധിക്കത്തില്ല. നമുക്കല്ല, ആ വെല്ലുവിളിയെ നിലമ്പൂരുകാർക്ക് മറക്കാൻ സാധിക്കത്തില്ല. വി വി പ്രകാശ് അവിടെ ഏറെ ജനകീയനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. കാരണം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള കൃത്യമായ തൻ്റെ തനതായ വ്യക്തിത്വം രാഷ്ട്രീയത്തിൽ പതിപ്പിച്ചിട്ടുള്ള ഒരു നേതാവാണ് ശ്രീ വി വി പ്രകാശ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വി വി പ്രകാശിനെ നിലമ്പൂർ സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ പേരിൽ ഇദ്ദേഹം സൃഷ്ടിച്ച കോലാഹലം, അതിനുശേഷം ഈ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തെരഞ്ഞെടുപ്പ് വേദിയിൽ അദ്ദേഹത്തെ തട്ടിമാറ്റിയിട്ട്, വി വി പ്രകാശിനെ തട്ടിമാറ്റിയിട്ട് മുൻപോട്ട് പോകുന്ന ആര്യാടൻ ഷൗക്കത്തിനെയും നിലമ്പൂരുകാർ മറന്നിട്ടില്ല. ഇത് കൂടാതെ തന്നെ ഇദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ഒരു കൃത്രിമത്വം കടന്നു വരുന്നുണ്ടോ, അതല്ലെങ്കിൽ പണ്ട് ഭൂമിയിലെ രാജാക്കന്മാർ എന്ന സിനിമയ്ക്കകത്ത് മോഹൻലാൽ മറിയച്ചേടത്തിയുടെ വീട്ടിൽ കപ്പ പുഴുങ്ങിയതും ചാളയും കഴിക്കാനും കയറിയ ആ ഒരു രംഗമൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് ഇദ്ദേഹത്തിന്റെ പല അഭിനയം കാണുമ്പോഴും. ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ കബറിടത്തിൽ നടത്തിയ പ്രകടനം അതിനെയൊന്നും ഞാൻ അധിക്ഷേപിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. പക്ഷേ അതൊക്കെ ആളുകൾ ചിന്തിക്കും. അത് കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് അദ്ദേഹം കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വി എസ് ജോയെ ഉമ്മ വെച്ചത് ഇതൊക്കെ ഒരു നാടകത്തിന്റെ ഭാഗമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിനും ആളുകൾ വിലയിരുത്തട്ടെ എന്നേ പറയുന്നുള്ളൂ. പക്ഷെ അവിടെ നിന്ന് മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തക പറയുന്നുണ്ടായിരുന്നു എന്തെല്ലാം കാണണമെന്ന്. അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ആര്യാടൻ ഷൗക്കത്തിന് എതിരായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. താനല്ലാതെ മറ്റൊരു രാഷ്ട്രീയ നേതാവ് നിലമ്പൂരിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല, അത് നിലമ്പൂരിന് പുറത്തേക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു ധാർഷ്ട്യം ഈ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്.
ഇപ്പൊ നിലമ്പൂർ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പക്ഷെ അത് ആര്യാടൻ ഷൗക്കത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഒരു അന്ത്യമാണെന്ന് പറയാൻ പറ്റുമോ?
ഇത് തീർച്ചയായിട്ടും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ M swaraj L D എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയതോടുകൂടി തന്നെ ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. സി പി എം വോട്ട് ബാങ്കിൽ ഒരു തരത്തിലുള്ള വിള്ളലുകളും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അത് കൃത്യമായി തന്നെ ആർക്ക് വീഴും? എം സ്വരാജിന് വീഴും. അതോടൊപ്പം തന്നെ ബി ജെ പി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി അത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയല്ല. അപ്പോൾ ബി ജെ പിക്കകത്തുള്ള നായർ വിഭാഗത്തിന്റെ മുഴുവൻ വോട്ടുകളും ആർക്ക് കിട്ടും? എം സ്വരാജിന് കിട്ടും. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം എ സലാമൊക്കെ പറയുന്നുണ്ട്, കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട് നിലമ്പൂര് aryadan shoukath ജയിക്കേണ്ടത് തങ്ങളുടെ ആവശ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ആര്യാടൻ ഷൗക്കത്തിനെ അറിയാവുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പൊ അവർ വോട്ട് ചെയ്യണം. ഇപ്പൊ ഒരു നേതാവ് ആഹ്വാനം ചെയ്തു എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു എന്ന് വിചാരിച്ച്, പി എം എ സലാം പറഞ്ഞു എന്ന് വിചാരിച്ച് ഒന്നും അവിടെ വോട്ട് വീഴത്തില്ല. കാരണം അവിടെ വോട്ട് വീഴണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രവർത്തകർ തീരുമാനിക്കണം. ശക്തമായ ജനാധിപത്യ സ്വഭാവമുള്ള, അതായത് മുസ്ലിം ലീഗ് പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് എതിരെ ശക്തമായിട്ട് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് യൂത്ത് ലീഗ്. അപ്പൊ കൃത്യമായ അഭിപ്രായം ഉള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പൊ ആ മുസ്ലിം ലീഗിന്റെ നേതാവ് ആഹ്വാനം ചെയ്തു എന്ന് കരുതി ഈ പറഞ്ഞ പോലെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യത്തില്ല. ആര്യാടൻ ഷൗക്കത്ത് ഇതിനു മുമ്പ് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഈ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അത് അവർക്ക് അങ്ങനെ പെട്ടെന്ന് മറന്നു പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അല്ലെങ്കിൽ ഇതിനെയൊക്കെ മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് പറഞ്ഞു എന്ന് കരുതി ഒരു മുസ്ലിം ലീഗുകാരൻ വോട്ട് ചെയ്യത്തില്ല. കാരണം ഇത് ഇതിനെ രാഷ്ട്രീയ ഈ എം സ്വരാജിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്വരാജ് പല കാര്യങ്ങളിലും അഭിപ്രായം പറയാറുണ്ട്. ഇപ്പൊ ഹമാസ് വിഷയത്തിലാണെങ്കിലും പാലസ്തീൻ വിഷയത്തിലാണെങ്കിലും പൗരത്വ ഭേദഗതി ബില്ലിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും കൃത്യമായി അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. അപ്പൊ ആ എം സ്വരാജിന് മുസ്ലിം കമ്മ്യൂണിറ്റി അനുകൂലമായിട്ട് നിൽക്കാൻ സാധ്യതയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങൾ നമ്മൾ കാണാതെ പോകാൻ പറ്റത്തില്ല. കാരണം ആര്യാടൻ ഷൗക്കത്ത് നവോത്ഥാനത്തിന്റെ പേരിൽ മുസ്ലിം സമൂഹത്തെ ക്രൂശിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നിസ്സാരമായിട്ടല്ല. പാണക്കാട് കുടുംബത്തെയൊക്കെ അവഹേളിക്കാൻ ശ്രമിച്ച ഒരാളോട് മാപ്പ് കൊടുക്കാൻ മാത്രമുള്ള വിശാല മനസ്കതയൊക്കെ മുസ്ലിം ലീഗിനുണ്ട് എന്ന് നമ്മൾ കരുതി കഴിഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ വിഡ്ഢിത്തരമായിരിക്കും എന്ന് മാത്രമേ എന്നത് പറയാനുള്ളൂ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ ഒരു സാധ്യത ചോദിക്കുകയാണ്. അതായത് ഈ ഭരണത്തിനെതിരെ, നിലവിലുള്ള ഭരണത്തിനെതിരെയുള്ള ഒരു മത്സരമായിരിക്കും എന്നാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും വലിയ കാര്യം. അങ്ങനെയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് നിലമ്പൂരിലെ ജനത തീരുമാനിക്കുകയാണെങ്കിൽ അവിടുത്തെ ആളുകളുടെ മനോഭാവം അനുസരിച്ചിരിക്കില്ല അവിടുത്തെ ജയപരാജയങ്ങൾ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ മനസ്സിലാക്കാൻ പാകത്തിനുള്ള ബുദ്ധിയുള്ള ആളുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാധ്യത വരികയാണെങ്കിൽ ഈ ഭരണപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു വികാരം നിലമ്പൂരിലെ ജനത പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് അവർക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാ ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ? പിന്നീട് ഒരു വർഷത്തിന് ശേഷം അടുത്ത ഇലക്ഷനിൽ അവർക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നിലമ്പൂര് കോൺഗ്രസ് എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിലമ്പൂർ കോൺഗ്രസ് എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ വാർദ്ധക്യ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ ഇടതുപക്ഷം നടത്തുന്ന ഒരു നാടകമായിക്കൊള്ളട്ടെ, പക്ഷേ ആ വാർദ്ധക്യ പെൻഷൻ കൊടുത്തപ്പോൾ അതിനെപ്പോലും പരിഹസിക്കുന്ന രീതിയിലേക്കല്ല കോൺഗ്രസ് പോയത്. കാരണം വാർദ്ധക്യ പെൻഷൻ, അതായത് നിലമ്പൂരൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ വാർദ്ധക്യ പെൻഷൻ മേടിക്കുന്ന എല്ലാവരും തന്നെ വളരെ സാധാരണ ജീവിത സാഹചര്യങ്ങളുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ചിട്ട് ഒരു നിധി കിട്ടുന്ന പോലെയാണ് ഈ വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നത്. അപ്പോൾ ആ വാർദ്ധക്യ പെൻഷൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാലത്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെയായിരുന്നു പ്രചരണം നടത്തുന്നത്. അതിനെ പരിഹസിക്കുകയാണോ ചെയ്യേണ്ടിയിരുന്നത്? കോൺഗ്രസ് അതിനെ പരിഹസിക്കുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. കോൺഗ്രസ് പറയേണ്ടത് പി വി അൻവർ രാജിവെച്ചത് കൊണ്ട് ആകെ ഉണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് എന്തുണ്ടായി? ഈ വാർദ്ധക്യ പെൻഷൻ ഇപ്പോൾ എല്ലാവർക്കും വിതരണം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വേണ്ട പ്രചരണം നടത്താനായിട്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നത് പി വി അൻവറിന് അതിന്റെ ക്രെഡിറ്റ് പോകുമോ എന്നുള്ളൊരു ഭയപ്പാട് കൊണ്ടാണ് അത് പറയാത്തത്. പിന്നെ ഈ രാഷ്ട്രീയമായിട്ട് എന്താണെന്ന് അവിടെ നിലമ്പൂർ എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് അൻവറിനെ മുന്നണിയിൽ എടുക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾക്കപ്പുറത്ത്, അതല്ലെങ്കിൽ എം സ്വരാജിന്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനപ്പുറത്തേക്ക്, ആര്യാടൻ ഷൗക്കത്തിന്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസ് അവിടെ എന്ത് രാഷ്ട്രീയമാണ് പറയുന്നത്? കാരണം കുറെ യുവ നേതാക്കന്മാര് ഇവരൊക്കെ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഒരു നാടകത്തിന്റെ ഭാഗമാണോ അല്ലെങ്കിൽ അഭിനയമാണോ എന്ന് ജനം സംശയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കാരണം ജനകീയ വിഷയങ്ങളൊന്നും ഏറ്റെടുത്ത് ഇന്ന് വരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ പുതുപ്പള്ളിയിലൊക്കെ നമ്മൾ കണ്ടതാണ്, പല സ്ഥാപനങ്ങളുടെ മുമ്പിൽ പോയിട്ട് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ അവിടെ നിന്ന് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. പക്ഷേ അവിടുത്തെ വനമേഖലയിലെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇവരാരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? എല്ലാവരും ഒരു എന്താ ഒരു ഓളത്തിന്റെ പുറത്ത് ഇങ്ങനെ നടക്കുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്ത് തോറ്റു കഴിഞ്ഞാൽ യു ഡി എഫിനകത്ത് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും അവർ ബോധേഡല്ല.
അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് റീൽസ് എടുക്കുക, അതിനപ്പുറത്തേക്ക്, കാരണം മുഹമ്മദ് റിയാസ് ആണല്ലോ റീൽസും കൊണ്ട് വന്നത്. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിട്ട് നിലമ്പൂർ പോയി റീൽസ് എടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയം അവരോട് സംസാരിക്കുന്നില്ല. ആ പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് അഡ്രസ്സ് ചെയ്ത് അതിലൊരു ബോധവൽക്കരണം ജനങ്ങൾക്ക് കൊടുത്തിട്ട് ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം അവിടെ നടക്കുന്നുണ്ടോ? അവിടെ രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടോ? സംസ്ഥാനത്തെ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? ഒന്നും സംസാരിക്കുന്നില്ല. ജനവിരുദ്ധ സർക്കാരിനെതിരെ എന്ത് ജനവിരുദ്ധത ഇത് കാണിച്ചു കൊടുക്കണ്ടേ? അതല്ലെങ്കിൽ പറയാണ് ഞങ്ങൾ നൂറ് സീറ്റുമായി അധികാരത്തിൽ വരുമെന്ന്. ഇത് ആരോ ഇത് ആരോടാണ് പറയുന്നത്?
വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം അറുപത്തിരണ്ട് സീറ്റ്, എത്ര വലിയ പിണറായി വിരുദ്ധത കേരളത്തിൽ ഉണ്ടായാലും അറുപത്തിരണ്ട് സീറ്റ് ഉറപ്പിക്കത്തക്ക രീതിയിൽ മണ്ഡല പുനഃക്രമീകരണത്തിന്റെ സമയത്ത് എൽ ഡി എഫ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ആളുകൾ വോട്ട് ചെയ്യണ്ടേ?
അല്ല, അതാണ് പറഞ്ഞ അറുപത്തിരണ്ട് സീറ്റുകൾ, അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ച് അറുപത്തിരണ്ട് സീറ്റുകൾ.
ഈ ഷുവർ സീറ്റ് അല്ലെങ്കിൽ എൽ ഡി എഫിന് കിട്ടുന്ന വോട്ടുകളെ നമുക്ക് പക്കയായിട്ട് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മാറി വോട്ട് ചെയ്യുന്നവരുണ്ടല്ലോ.
ഇത് കൃത്യമായിട്ട് ഇത് ഇത് കൃത്യമായിട്ടുള്ള മാനേജ്മെന്റിന്റെ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അറുപത്തിരണ്ട് സീറ്റുകൾ എൽ ഡി എഫിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അറുപത്തിരണ്ട് സീറ്റ് നേടാൻ ശേഷിയുള്ള മണ്ഡലങ്ങൾ അവർ കൃത്യമായിട്ട് ആ മണ്ഡല പുനഃക്രമീകരണത്തിന്റെ സമയത്ത് അത് കൃത്യമായിട്ട് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ വോട്ടുകളിൽ എത്രത്തോളം വിള്ളലുണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ വോട്ടുകൾ എത്രത്തോളം കോൺഗ്രസിലേക്ക് കൺവെർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് പരിശോധിക്കേണ്ടത്. പക്ഷെ അതല്ലല്ലോ ചെയ്യുന്നത്. ഇവിടെ സി പി എമ്മിനെ പ്രകോപിപ്പിച്ച് സി പി എമ്മിനകത്തൊരു ഏകീകരണം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ എം സ്വരാജിന് പകരം എം സ്വരാജിനെ വെല്ലുവിളിച്ചിട്ടല്ല എം സ്വരാജ് അവിടെ മത്സരിക്കാൻ വേണ്ടി വന്നത്. അതല്ലായിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ അവിടെ വരത്തുള്ളായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് കുറച്ചുകൂടി അതങ്ങനെ തന്നെയാണ്.
അല്ല, അതങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. വേറെ സ്ഥാനാർത്ഥികളെ അന്വേഷിച്ചിരുന്നല്ലോ.
അല്ലല്ല, സ്ഥാനാർത്ഥികളെ
എം സ്വരാജിനെ നിർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നെങ്കിൽ എം സ്വരാജിനെ ആദ്യമേ അവർക്ക് പ്രഖ്യാപിക്കാമായിരുന്നല്ലോ.
ഇല്ലില്ല, ശരിയായിരുന്നു. കാരണം എം സ്വരാജിനെ വെല്ലുവിളിച്ചു കൊണ്ടുവന്നതാണ്. എം സ്വരാജിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ വന്നത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഈ സി പി എമ്മിനെ ഈ പ്രകോപിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയത്തിൽ പ്രകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എതിരാളികളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷേ ഇവിടെ സി പി എമ്മിനെ പ്രകോപിപ്പിച്ച് സി പി എമ്മിന്റെ ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയെ ആണ് ഇപ്പം നിലമ്പൂർ നിർത്തിയിരിക്കുന്നത്. ആ സ്വരാജ് നിസ്സാരക്കാരനാണെന്ന് നമ്മൾ കരുതരുത്. കാരണം അയാളവിടെ ജനിച്ചു വീണ ആളാണ്. അതുപോലെ തന്നെ V S Joy V S Joy ആ നാട്ടുകാരനാണ്. അദ്ദേഹത്തെ അവഗണിച്ചോ എന്നുള്ള രീതിയിലുള്ള ചില സംശയങ്ങൾ അവിടുത്തെ ക്രിസ്ത്യൻ മത കുടിയേറ്റ കർഷകർക്കിടയിലുണ്ട്. അതൊന്നും കാണാതെ പോയിട്ട് കാര്യമില്ല. കാരണം ഒരു കെട്ടിപ്പിടി ചുമ്മാ വെച്ചു എന്ന് വിചാരിച്ചിട്ട് അത് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടാവും, ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഘടകങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെയുണ്ട്. അതായത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞു എന്ന് കരുതി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രകടനത്തിലൊക്കെ എല്ലാവരും വരും, എല്ലാവരും പരസ്യമായ പ്രകടനത്തിന് വരും. കാരണം മനസ്സിന്റെ ഉള്ളിലേറ്റിരിക്കുന്ന മുറിവ് അത് ഉണങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കാർക്കെങ്കിലും മനസ്സിനകത്ത് കയറി നോക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അത് കൂടാണ്ട് തന്നെ ഈ പി വി അൻവർ ഓരോ ദിവസവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ഇനി വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ അൻവർ പത്രിക പിൻവലിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് നേരിടാനുള്ള ശേഷി ആര്യാടൻ ഷൗക്കത്തിനുണ്ടോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
അതേസമയം ഇപ്പുറത്തേക്കുന്ന എം സ്വരാജ്, എം സ്വരാജിനെതിരെ ഒരാരോപണവും ആർക്കും ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. ആ പാടെ അദ്ദേഹത്തിന്റെ ഒരു ജീപ്പ് വണ്ടി മേടിച്ചായിട്ട് മുപ്പത്തിയാറ് ലക്ഷം രൂപയായെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് നടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എം സ്വരാജിനെതിരെ ഒരു തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് നെഗറ്റീവ് ഘടകങ്ങൾ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പരാജയത്തിനാണ് കൂടുതൽ സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രചരണം, അതിന് അവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ എടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിച്ച് മുമ്പോട്ട് വന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. അവിടുത്തെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിലില്ലായ്മ, ഇതിനൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാനും സാധിച്ചാൽ മാത്രമേ, നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ യു ഡി എഫിന് സാധിച്ചാൽ, അതല്ലെങ്കിൽ അതൊക്കെ അഡ്രസ്സ് ചെയ്ത് തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പി വി അൻവറിനെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വോട്ട് ചെയ്യില്ല. ജനങ്ങൾ എന്താ ചിന്തിക്കുന്നത്? തങ്ങൾക്ക് എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് കരകയറ്റുന്ന രീതിയിലുള്ള എന്താണ് ഇവരെ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇതൊന്നും പറയാതെ,
അല്ല, അങ്ങനെ അങ്ങനെ ദുരിതത്തിൽ നിന്ന് കരകയറ്റുന്ന കാര്യം അവർ ഇത്രയും വർഷവും ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്ന അൻവർ ആണല്ലോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്രയും നാള്
അത് ഒമ്പത് വർഷമല്ലേ ഉള്ളൂ. അതിനു മുമ്പ് ഒരു മുപ്പത്തഞ്ച് വർഷം ആര്യാടൻ മുഹമ്മദ് തന്നെയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ ആര്യാടൻ മുഹമ്മദ് തന്നെയായിരുന്നു അവിടുത്തെ എം എൽ എ. ആ സമയത്ത് എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? ആ സമയത്ത് ഈ ലോകം മുഴുവൻ മാറുന്ന സമയത്ത്, കേരളം മുഴുവൻ മാറുന്ന സമയത്ത് നിലമ്പൂർ എന്തുകൊണ്ട് മാറിയില്ല? കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ടാണ് നിലമ്പൂർ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അത് അൻവറിന്റെ നേട്ടം തന്നെയാണത്. അൻവർ കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതികളാണ്. ഒരു പദ്ധതി ഒരു നിയോജക മണ്ഡലത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എം എൽ എയുടെ കഴിവ് കൂടിയാണ്. ആ എം എൽ എ പദ്ധതികൾ കൃത്യമായിട്ട് വകുപ്പുകളിൽ അവതരിപ്പിക്കുകയും അത് പാസ്സാക്കിച്ചെടുക്കുകയും അതിന്റെ ഫോളോ അപ്പ് നടത്തുകയും അതിന്റെ ഫണ്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ മാത്രമേ ഒരു പദ്ധതി ആ നിയോജക മണ്ഡലത്തിൽ വരത്തുള്ളൂ. അതിന് ശേഷിയുള്ള ഒരാൾ എം എൽ എ ആയിരുന്നിട്ടേ കാര്യമുള്ളൂ. മുസ്ലിം ലീഗിനെ തെറി പറയുക എന്നുള്ളൊരു പൊതു മിനിമം പരിപാടി മാത്രമാണ് ഈ ആര്യാടൻ മുഹമ്മദിന് ഉണ്ടായിരുന്നത് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അല്ലാണ്ട് അതിനെ കൂടുതലായിട്ട് ഇതിനകത്തൊന്നും പറയാനില്ല.